അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ, ദയാനിധിയായ റബ്ബിലേക്ക് കൈനീട്ടുക. നമുക്കൊക്കെ എന്നും അള്ളാഹുവിലേക്ക് മാത്രം കൈനീട്ടാനും മറ്റൊരു സൃഷ്ടികളിലേക്കും കൈനീട്ടാതിരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിനെന്ത് വേണം? അള്ളാഹുവിലേക്ക് കൈനീട്ടണം, ഇരക്കണം. അള്ളാഹുവിലേക്ക് കൈനീട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചില മജ്ലിസിലൊക്കെ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഉസ്താദുമാരെ നല്ല നല്ല ആളുകളൊക്കെ കാണുമ്പോൾ ഉസ്താദ് ദ്വാരക്കണം, തങ്ങൾപ്പാപ്പ ദുആ ചെയ്യണം, ഉംറക്ക് പോകുന്ന ഹജ്ജിന് പോകുന്നവരൊക്കെ നമ്മൾ ദ്വാരക്കാൻ പറയും അല്ലേ? നല്ല നല്ല മജ്ലിസിലൊക്കെ പങ്കെടുക്കുമ്പോൾ നല്ല ദുആയിൽ നമ്മളിങ്ങനെ പങ്കെടുക്കും. പക്ഷെ ആ ദുആ കഴിഞ്ഞിട്ടും നമുക്ക് ജീവിതത്തിനൊരു മാറ്റം വരുന്നില്ല. അങ്ങനെ ദ്വാരുന്നത് കൊണ്ട് എന്തെങ്കിലും കിട്ടിയോ? കിട്ടും, പക്ഷേ കുറവാണ്. എന്താ കാരണം എന്നറിയോ? ആ കാരണമാണ് പറയാൻ പോണത്. ദുആ ചെയ്യുന്ന മനുഷ്യൻ്റെ കൽബിൽ സ്വാർത്ഥത ഒഴിവാക്കുക. സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഉദാഹരണം, ഒരാൾ ഒരു മജ്ലിസിൽ നിന്ന് പറയാണ്, ഉസ്താദെ എൻ്റെ ഉമ്മാക്ക് സുഖമില്ല, ദുആ ചെയ്യണം. ഉദാഹരണം എ എടുക്കുക, അലി എന്നൊരാൾ പറഞ്ഞു, ഉസ്താദെ എൻ്റെ ഉമ്മാക്ക് സുഖമില്ല, ദുആ ചെയ്യണം. അപ്പോൾ വേറൊരാൾ ബാബു അല്ലെങ്കിൽ ഒരു വേറൊരു വ്യക്തി, ഒരു കരീം പറഞ്ഞു, ഉസ്താദെ എനിക്കൊരുപാട് കടമുണ്ട്, ദുആ ചെയ്യണം. ഇൻഷാ അല്ലാന്ന് ഉസ്താദ് പറഞ്ഞു. അങ്ങനെ ദുആന്റെ സമയമായി, ദുആ ചെയ്യാൻ തുടങ്ങുകയാണ്. രണ്ട് കൈയും ഉയർത്തിയിട്ട് ഉസ്താദ് ദ്വാരക്കുകയാണ്. അങ്ങനെ ദുആ നടന്നുകൊണ്ടിരിക്കെ ഉസ്താദ് പറഞ്ഞാണ്, പടച്ചവനെ, നമ്മളെ കൂട്ടത്തിലൊരു സഹോദരന് ഉമ്മാക്ക് സുഖമില്ല, ശിഫ നൽകണേ അല്ലാ എന്നിട്ട് പറഞ്ഞപ്പോഴേക്ക് ആ ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞ വ്യക്തി മനസ്സറിഞ്ഞിട്ട് ഹൃദയം തുറന്നിട്ട് ഭയങ്കര ഇഖ്ലാസോടെ ആമീൻ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദ്വാരുന്ന എന്താ? ഒരു സഹോദരന് കടമുണ്ട് റബ്ബേ, വേഗം കടം വീട്ടി കൊടുക്കണേ, അതിനുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോൾ ആ കട നേരത്തെ ഉമ്മാക്ക് ദ്വാരക്കാൻ പറഞ്ഞുണ്ടല്ലോ, ഓൻ കുഴഞ്ഞാമി ആമി ഒരഞ്ഞൊരു യാതി കുഴഞ്ഞാമി. കാരണം ഓനക്ക് കടമൊന്നുമില്ല, അവന് കടമൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മുടെ കാര്യം വരുമ്പോൾ നമുക്ക് കൂടുതൽ ഇഖ്ലാസോടെ ആമീൻ പറയുകയും മറ്റുള്ളവരുടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഇഖ്ലാസ് കുറയുകയും ചെയ്യാം. അത് ദുആക്ക് ഇജാബത്തിന് തടസ്സമാണ്. ഇനി മറ്റൊന്ന് എന്നുവെച്ചാൽ എന്താ പറയുക, സ്വാർത്ഥ താല്പര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുണ്ട്.
ആ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഒരുത്തൻ്റെ വീട്ടിൻ്റെ മുന്നിലൂടെയാണ് ഓടുന്നതെന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തൂല. അതിന് നിർത്തേണ്ട പോയിന്റിൽ മാത്രമേ നിർത്തുള്ളൂ. ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഡ്രസ്സൊക്കെ മാറ്റി അത്യാവശ്യം ദൂരൊക്കെ എവിടേക്കോ പോകാൻ വേണ്ടി ഇറങ്ങി, ഭാര്യനോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങി. ഇറങ്ങിയപ്പോണ്ട് ആ ബസ് ഇങ്ങനെ വരണം. ആ ബസ്സിനെത്തണമെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് അങ്ങാടിയിലേക്ക് പോകണം, എന്നാലേ ആ ബസ് കിട്ടുള്ളൂ. അവൻ്റെ വീട്ടിൻ്റെ മുന്നിലൂടെ ഓടുന്നുണ്ട് എന്ന് വെച്ചിട്ട് നിർത്തൂല. പക്ഷെ ഇവൻ ഇറങ്ങി വന്നപ്പോൾ ആ ബസ് ഇങ്ങനെ വരുന്നുണ്ട്. ഇവൻ എന്തോ ഒരു വെറുതെ ഒന്ന് കയ്യാട്ടിയാ നിർത്തൂലെന്നറിയാം, എന്നാലൊന്ന് കൈ കിട്ടി. എന്തോ ആ ഡ്രൈവർക്കൊരു കൃപ തോന്നിയിട്ട് ചവിട്ടിക്കൊടുത്തു. വണ്ടി നിർത്തി. അവൻ അതിൽ കയറി. അവനുള്ള സന്തോഷം എന്താണെന്നറിയോ? കാരണം വീട്ടിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ബസ്സിൽ കയറി. അവൻ ഭാര്യയ്ക്ക് ഫോൺ ചെയ്തെടി, നല്ല ബസ്, നല്ല മനുഷ്യൻ, നല്ല ഡ്രൈവർ, എനിക്ക് വീട്ടിൻ്റെ മുന്നിൽ തന്നെ ചവിട്ടി തന്നു, വണ്ടി നിർത്തി തന്നു, വലിയ സന്തോഷമായി. ഓട്ടോറിക്ഷയ്ക്ക് അതുവരെ പോണ കാശും ലാഭം കിട്ടി, സമയവും ലാഭം കിട്ടി എന്നൊക്കെ അവൻ ഭാര്യനോട് സംസാരിച്ചു ഫോണിലൂടെ. അങ്ങനെ വണ്ടി കുറേ ഓടി കുറേ അപ്പുറത്തെത്തി. ഇതേപോലെ വേറൊരുത്തൻ ഇതേപോലെ വൈക്കെന്ന് കൈകാട്ടി. ഇവിടെ ചവിട്ടിക്കൊടുത്ത ആ കൃപയുള്ള ഡ്രൈവർ അവിടെയും ചവിട്ടിക്കൊടുത്ത് നിർത്തിക്കൊടുത്തപ്പോൾ ഇവൻ പറയാനുള്ള, നേരത്തെ കയറിയവൻ, ഇതെന്ത് ലിമിറ്റഡാ എല്ലായിടത്തും ചവിട്ടണ്. ഇതാണ് സ്വാർത്ഥ താല്പര്യം. അവനവൻ്റെ കാര്യം വരുമ്പോൾ അവന് സന്തോഷമാവുകയും മറ്റുള്ള വിഷയത്തിലൊക്കെ അവൻ നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ടുവരികയും ചെയ്യുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത, ആത്മാർത്ഥതയില്ലാത്ത വിഷയം ഉണ്ടാവുക. അങ്ങനെ വന്നാൽ ഒരിക്കൽ പോലും നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടൂല. ഇന്ന് ചില മജ്ലിസുകളൊക്കെ അങ്ങനെയാണ്, കൂടുന്നു, ദ്വാരക്കണു, ഒരു സൈക്ലിക്കൽ ഇവല്യൂഷൻ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു, സാംക്രമികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ അതൊന്നും ഒരു ഫിറ്റാവണില്ല. അതിനെന്ത് വേണോ? നമ്മുടെ മനസ്സിനുള്ളിലെ കറകൾ മാറ്റിയിട്ട് പടച്ചോനിലേക്ക് കൈനീട്ടണം. നമുക്ക് പലരോടും വൈരാഗ്യം വെറുപ്പൊക്കെ ഉണ്ട്. ആ വെറുപ്പും വൈരാഗ്യം വെച്ചുകൊണ്ടിട്ട് നമ്മൾ കൈനീട്ടിയാൽ ശരിയാവുമോ? അള്ളാഹു നോക്കണ നമ്മളെ കൽബിലേക്കാണ്. അവിടെ നോക്കിയിട്ടാണ് മാർക്കിടുക. അവിടെ ക്ലിയറാണെങ്കിൽ നമ്മുടെ എല്ലാം ക്ലിയറാണ്. അവിടെ ക്ലിയർ ഇല്ലാതെ പടച്ചോനിലേക്ക് കൈ നീട്ടുക എന്ന് പറയുമ്പോൾ സ്വർണ്ണമോതിരം ധരിച്ചിട്ട് അള്ളാഹുവെ എനിക്ക് റാഹത്ത് നൽകണേ എന്ന് പറയുന്ന മാതിരിയാണ്. നമ്മൾ ദുആ ചെയ്യുന്നതും നമ്മുടെ പോക്കും റൂട്ടും നന്നാവണം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കയറിയിട്ട് ഒരാൾ തിരുവനന്തപുരത്തേക്കുള്ള വണ്ടിയിൽ കയറി. എന്നിട്ട് അവൻ ദുആ ചെയ്യാണ്, പടച്ചോനെ എന്നെ കാസർകോട്ടേക്ക് എത്തിക്കണേ. അതെന്ത് ദുആയാ?
നമ്മൾ തിരുവനന്തപുരം വണ്ടി കയറിയിട്ട് പഠിച്ചോനെ അപകടമൊന്നുമില്ലാതെ എനിക്ക് തിരുവനന്തപുരത്ത് കൃത്യസമയത്ത് എത്തണേന്നല്ല ദ്വാരക്കേണ്ടത്. അവൻ ദ്വാരക്കണെന്താ അറിയോ? വണ്ടി ഓടുന്നത് തിരുവനന്തപുരത്തേക്ക്, ഇവൻ ദ്വാരക്കണതോ പഠിച്ചോനെ എന്നെ കോഴിക്കോട്ടേക്ക് എത്തിക്കണേ, അല്ല കാസർകോട്ടേക്ക് എത്തിക്കണേന്ന്. അപ്പം നമ്മുടെ ദുആ ചെയ്യുന്ന റൂട്ടും നമ്മുടെ സംസാരവും രണ്ടും രണ്ടാവരുത്. അങ്ങനെ മനസ്സ് തുറന്ന് റബ്ബിലേക്ക് കൈ നീട്ടിയാൽ ഒരിക്കലും അള്ളാഹു തആല കൈയൊഴിക്കൂല. എന്റെ മുന്നിൽ തന്നെ ഒരുപാട് അനുഭവമുണ്ട്, ഒരുപാട് അനുഭവം, അത്ഭുതം നിറഞ്ഞ അനുഭവമുണ്ട്, ഒക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പം അതുകൊണ്ട് ദുആയിൽ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധ ചെലുത്തുകയും എപ്പോഴും റബ്ബിലേക്ക് ഇങ്ങനെ കൈനീട്ടുന്നൊരു മനസ്സുണ്ടാവണം. എപ്പോഴും ദുആ ചെയ്യാം. ദുആ ചെയ്യാന്ന് കേൾക്കുമ്പോൾ അവന് കാരണം റബ്ബിലേക്ക് ഇങ്ങനെ കൈ നീട്ടുന്നത് വല്ലാത്ത ഇഷ്ടമുണ്ടാവണം. റബ്ബിലേക്ക് തന്നെ ഇങ്ങനെ കൈ നീട്ടം, വേറൊരുത്തനിലേക്ക് കൈ നീട്ടരുത്. ആ ഒരു മനസ്സോടുകൂടെ ദയാനിധിയായ റബ്ബിലേക്ക് കൈ നീട്ടുന്ന നല്ലൊരു മനസ്സായി മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.